ആ ഈ ആരിത് നമ്മളെ മിഞ്ചി ചേച്ചി വന്നിട്ടുണ്ടല്ലോ. മിഞ്ചി ചേച്ചിനെ കണ്ടിട്ട് കുറേ കാലമായിക്കണ. എന്തൊക്കെയാ വിശേഷം? സുഖാണോ? ഷെഫീ നാരുണ്ട്. അതെ, എന്തൊക്കെയാ ചേച്ചി, സുഖല്ലേ? മിഞ്ചീസ് വ്ലോഗ് welcome. സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്, ഹാപ്പിയാണ്. ആരാ എന്തൊക്കെയാണ്? ഫുഡൊക്കെ കഴിച്ചോ? ഹാപ്പി ന്യൂ ഇയർ ചേച്ചി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ആരിത് നമ്മളെ സെലി വന്നിക്കണല്ലോ. Hi Seli, welcome. Like 3 എന്നുണ്ട്. ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണം കഴിച്ചിട്ടില്ല ചേച്ചി, ഭക്ഷണം കഴിക്കണാവുന്നുള്ളൂ കേട്ടോ. സെലി ഫുഡ് കഴിച്ചോ? എന്താ സെലി അതിന്റെ വിശേഷം? മിഞ്ചി ചേച്ചിന്റെ വർത്താനം എന്താണ്? സുഖമാണോ? കുറേ അല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു 2 വർഷമായിട്ടില്ലേ കണ്ടിട്ട്. ബ്രോ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നത്. അതെ സെലി, എനക്കും ഹാപ്പി ന്യൂ ഇയർ എന്റെ വക, മിഞ്ചി ചേച്ചിക്കും ഹാപ്പി ന്യൂ ഇയർ എന്റെ വക, എല്ലാവർക്കും ലൈവിൽ വരുന്ന എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. കഴിച്ചു എന്ന് പറയണ. അജു കഴിച്ചാണല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കാനാവുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? ഷെഫീക്ക് ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നുണ്ട്. ആരിത് നമ്മളെ ഇഷ്ക് വന്നിട്ടുണ്ടല്ലോ. ഇഷ്കെ welcome ലൈവിലേക്ക്. എന്താ വിശേഷം ഇഷ്കെ? സുഖാണോ? കഴിച്ചോ? ഹാപ്പി ന്യൂ ഇയർ ഇഷ്കെ. സെലീന എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ മിഞ്ചി ചേച്ചി. ഇഷ്ക് ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. ഫ്ലവറൊക്കെ തരുന്നുണ്ട് ഇഷ്ക്. കഴിച്ചു എന്ന് ആ ഈ കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിച്ചു. താൻ കഴിച്ചു ഇല്ലേ? ഞാൻ കഴിച്ചില്ല, ഇവിടെ സമയമായിട്ടില്ല കഴിക്കാനാറ്. ഇവിടെ സമയം 12 മണിയാണെന്നുള്ളൂ കേട്ടോ ഇഷ്ക. പിന്നെ ഇതാ നിമ്മിനോ. ഹായ് റജു, welcome. എവിടെ റജു ജി? എന്റെ ലൈവ് കഴിഞ്ഞോ? എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു റജു? Welcome. ഇനി എപ്പോഴാണ് നിന്റെ ലൈവ് പറയൂ. ഹാപ്പി അല്ല റജു? എന്തൊക്കെ വിശേഷം? റജുല ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഇഷ്ക്. എന്തൊക്കെയാണ് പറയൂ സെലി പറയൂ, റജു പറയൂ, പിന്നെ ഇഷ്ക് പറയൂ. മിഞ്ചീസ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെലി പറയുന്നുണ്ട് കേട്ടോ. സെലി കണ്ട് എന്തൊക്കെയോ വിശേഷം? കഴിച്ചോ റജു? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? ഹാപ്പി ന്യൂ ഇയർ കേട്ടോ റജു.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരി. ഹാപ്പി തന്നെയല്ലേ? സുഖം ഷെഫീഖ് എന്ന് പറയുന്നത്. ആ അതെ, അത് കേട്ടാൽ മതിയല്ലോ. സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. ഇനി എപ്പോഴാണ് ലൈവ്? രാത്രി 10:30-നോ? പിന്നെ മിഞ്ചീസ് ഓക്കെ എന്നാണ്. മിഞ്ചീസ് പോവുകയാണല്ലോ നിങ്ങൾ ചേച്ചിയെ പോലെ കുറച്ചേരം നിൽക്കുന്നത് അർജുണ്ട്. സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സെലി. ആ അതെ, ലൈവിലാണ്. ആ ലൈവിലാണല്ലേ, ആയിക്കോട്ടെ, ഞാൻ വരണ്ട് കേട്ടോ ചേച്ചിയോ. ആയിക്കോട്ടെ, കുറേ ആയിക്കണേ ഞാൻ വന്നിട്ട് ഒരു 2 കൊല്ലം കാണല്ലേ ഞങ്ങൾ ലൈവിൽ വന്നിട്ട്. ഇടയ്ക്കിടയ്ക്ക് വരണ്ട് കേട്ടോ, ഞാൻ ടൈമില്ല ഇപ്പം, അതാണ് കേട്ടോ. വരണ്ട്, പോയിക്കോളി എന്നാൽ. പിന്നെന്താ വേറെ രജു പറയടാ, എന്താ വിശേഷം? എന്താണ് ചോറ്റക്ക് കൂട്ടാനെന്ന്? സെലി എന്താണ് ഫുഡ് കഴിച്ചേ? പിന്നെ ആരൊക്കെയുണ്ട്? നമ്മുടെ ഇഷ്കുണ്ട്. ഇഷ്ക പറയടാ. രണ്ടും രണ്ടും ഒന്നും ആയില്ലപ്പാന്ന് പറയണ്ട. രണ്ടൊന്നും രണ്ടൊന്നല്ലേ, എനിക്കറിയില്ല. ഞാൻ കുറേ ആയിക്കണ നിങ്ങളെ ലൈവിൽ വന്നിട്ട് വരാം. ഞാനൊന്നും അത് കാണലില്ല. പിന്നെ ചിലപ്പോൾ കാണുന്ന നേരത്തെ ഡ്യൂട്ടി ആയിക്കാറും അങ്ങനെ അങ്ങനെ. പിന്നെ ഇപ്പം നമ്മളൊക്കെ പഴയ ആൾക്കാരല്ലേ. ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പറയാം. എന്താ ഈ കഴിക്കാത്ത? എനിക്ക് നോൽമ്പാണോ റിജു? നോൽമ്പ് പറ്റിക്കണോ? ഈ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് നോൽമ്പ് പറ്റിക്കണോ? ഞാൻ പിന്നെ അവിടെ സമയമായിട്ടില്ല. സ്ഥലം കിട്ടുമ്പോൾ, ആ സമയം കിട്ടുമ്പോൾ, ആ അതെ സമയം കിട്ടുമ്പോൾ വരണ്ട കേട്ടോ. ഞാൻ എല്ലാവരുടെ ലൈവിലും വരണ്ട തരാം. ഒന്നും കരുതരുത് കേട്ടോ, ദേഷ്യമൊന്നും കരുതരുത്. ഞാൻ എല്ലാവരോടും സ്നേഹം തരാം. അതെ, സമയം കിട്ടുമ്പോൾ വരണ്ട കേട്ടോ. പിന്നെന്തൊക്കെ ഇങ്ങോട്ട് വേറെ വിശേഷം? ഹാപ്പി തന്നെയാണ് അപ്പോൾ അല്ലേ? ഹാപ്പി ന്യൂ ഇയർ. നോമ്പാണ്. അതെ, മാഷാ അല്ലാ, നല്ല കുട്ടിയാട്ടോ. ഈ നോൻപ് പറ്റിക്കണല്ലോ ഒന്നാം തീയതി നോമ്പാണെന്ന് പറയുന്നുണ്ട്. അതെ, മാഷാ അല്ലാ, മബ്രൂക്ക്. നോമ്പാണെന്ന് പറയുന്നുണ്ട്. അതെ, ആയിക്കോട്ടെ, അതെല്ലാം നന്നായി കഴിഞ്ഞാ. പിന്നെ ഡോളർ കിട്ടിയ ഡോളർ ഒരു പ്രാവശ്യം കിട്ടീനി ചേച്ചിയെ. ഇപ്പോൾ മോണിറ്റേഷൻ ഒന്ന് പോയിക്കണാരാ. ഒരു പ്രാവശ്യം കിട്ടിക്കണാരാ കേട്ടോ. ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഇനി നെക്സ്റ്റ് കയറിക്കൊണ്ടിരിക്കണ്ടേനി. അപ്പോൾ ഇതിന് ഒരു പ്രോബ്ലം വന്നു വരാം. കുറച്ച് ഇനിയൊരു 8 മാസം. അതെ, ഒരു പ്രാവശ്യം കിട്ടിയറേ ആണോ എന്ന് ചോദിക്കണ്ട. ആ അതെ, അങ്ങനെയാണ് അറിയ. ഒരു പ്രാവശ്യം വാങ്ങിയാലാ കേട്ടോ. ഇനിയിപ്പോൾ ആക്കും പോലെയൊക്കെ വാങ്ങിയാൽ മതി. അറിയാം, നമുക്ക് അർജൻറ്റൊന്നുമില്ലല്ലോ. നിങ്ങളൊക്കെ വാങ്ങിയരാ, നിങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവൂലേ? നമ്മളെ റജ്ജു ഒന്നുമില്ലേ മോണിയാണ് നമ്മളെ, എനിക്കതാണ് അറിയാം. എനിക്കും ഒരു പ്രാവശ്യം കിട്ടി. അതെ അതെ, ഒരു പ്രാവശ്യം കിട്ടിയില്ല, എനിക്കും കിട്ടിയിട്ടുള്ളൂ, ഒരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ ചേച്ചിയെ. ഞാൻ നല്ലത് തന്നെയാണ്. ആ അത് നിങ്ങൾ നല്ല തന്നെയാണ്, നിങ്ങൾ സൂപ്പറാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. സൂപ്പറാണ് അറിയാം, നിങ്ങൾ നല്ല സബ് ഇതാണ് അറിയാം, കല ബോയ്സ് നല്ല ഇഷ്ടമാണ്, ക്യൂട്ടാണ് അറിയാം. ഒരു നാറ ആ എനിക്കൊരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ ചേച്ചിയെ. പിന്നെ ഇപ്പോൾ അത് അധികമൊന്നും കിട്ടൂല, നമ്മൾ കരുതിയമായിരുന്നല്ലേ, കുറേ പണിയെടുക്കണം പറയാം. ഇനിയിപ്പോൾ നമ്മൾ റജുവിനൊക്കെ ഒന്ന് കിട്ടട്ടെ, അതൊക്കെയാണ് എൻ്റെ സന്തോഷം പറയാം.
ഞാൻ നല്ലത് തന്നെ. ആ അതെ, നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ നല്ല നല്ല കുട്ടിയാണ് കേട്ടോ. ആഹാരത് നമ്മളെ അനിയത്തിയും വന്നിട്ടുണ്ടല്ലോ, ഏട്ടത്തി അനിയത്തിയും വന്നിട്ടുണ്ടല്ലോ. Welcome, happy new year. ഫസ്റ്റിലെ എന്താ വിശേഷം? സുഖമാണോ? ഇന്നലെ ലൈവിൽ വന്നി കേട്ടോ നിങ്ങളെ. പിന്നെ അത് സത്യം മെനക്കെടാണ്. ആ അതെ, ഇത് കുറേ പണിയാണ് ചേച്ചി. നമ്മൾ പറയണ മാതിരി ഒന്നല്ല. നമ്മൾ ആൾക്കാർ ഇത് നല്ല പൈസ പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇതിന് കുറേ പണിയെടുക്കണം പറയും. മോണിയാകണം, പിന്നെ ഉറക്കം വെച്ച് ലൈവ് ഇടണം, ലൈക്ക് പിന്നെ വീഡിയോ ഇടണം, അങ്ങനെ അങ്ങനെ അല്ലേ. അതെ, എല്ലാവരും ശരിയാവട്ടെ, ഹാപ്പി ആവട്ടെ. നിങ്ങളുടെ എന്താ വിശേഷം? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയണ്ടേ നമ്മളെ ബസ്സി. അതെ, നിനക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. നിങ്ങളുടെ എന്താ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെ വിശേഷം? ലൈവ് ഇട്ടിനില്ല ഇന്നലെ രാത്രി, മ്യൂട്ട് ലൈവ്. ഞാൻ വന്ന് ലൈക്ക് അടിച്ചില്ല, വോയിസ് ഒന്നും കേട്ടില്ല. ഓക്കെ എന്നാ നിങ്ങൾ പോയിക്കോളി എന്നാൽ കേട്ടോ ചേച്ചി. അതെ, ഞാൻ വരണ്ട തരാം, എപ്പോഴേലൊക്കെ വരണ്ട കേട്ടോ. ലൈവ് കാണുമ്പോൾ കുറേ ആയിക്കണ നമ്മൾ മീറ്റ് ചെയ്തിട്ട് തരാം. അപ്പോൾ ഞാൻ നല്ലതല്ല? അതെ, നിങ്ങളും നല്ലത് തന്നെയാണ്. നിങ്ങളെ ഏട്ടത്തി അനിയത്തി നല്ല തന്നെയാണ് കേട്ടോ. നിങ്ങളതിനെ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. ഹാപ്പിയാണ്, ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതല്ലേ എന്ന് അറിയണ്ട. അതെ, നിങ്ങളതിനെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ നേരിട്ട് കാണണ്ടേ. പിന്നെ രജി ചിരിക്കുന്നുണ്ട്. അതെ, ഏട്ടത്തി അനിയത്തി നല്ല കുട്ടിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് നിങ്ങൾ രണ്ടാളെ. എന്നാ പോരെ, ഇനി നാട്ടിൽ വന്നിട്ട് കാണുന്നുണ്ട് ഇൻഷാല്ല, നമുക്ക് നേരിട്ട് കാണാറ്. ആരത് നമ്മളെ ടീൻസ് വന്നില്ല. ടീൻസ് എന്റെ ബ്ലൂ മാറ്റുണ്ട് തരാൻ ഇടാൻ കഴിയണില്ല. ബ്ലൂ മാറ്റാൻ കേട്ടോ. എന്റെ ബ്ലൂ മാറ്റിക്കണ ഇനി നിങ്ങൾ വിളിക്കണ്ട തരാം. പിന്നെ thank you എന്ന് പറയണ്ട. ആ അതെ, thank you കേട്ടോ. നിങ്ങളുടെ എന്താ ഫുഡൊക്കെ കഴിച്ചോ നിങ്ങൾ? ഞാൻ കഴിച്ചിട്ടില്ല, ഇവിടെ കഴിക്കാനാവുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ എന്താ ടീൻസ് ഈ അങ്ങനെയും ഉണ്ടോ റിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ അങ്ങനെയും ഉണ്ടോന്നോ? എന്താണ് അങ്ങനെയും ഉണ്ടോ എന്ന് ചോദിക്കണ്ടാവില്ല. എങ്ങനെയും ഉണ്ടോ അങ്ങനെയും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ടീൻസ് എന്താ വിശേഷം? ഫുഡ് കഴിച്ചു? എനിക്ക് എന്തെങ്കിലും ചോറ്റ് കൂട്ടാൻ പറയാം. ഹായ് മഞ്ജീസ് ബ്ലോഗ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സി.
പിന്നെന്താണ്, പോയിട്ടോ അങ്ങനെയുണ്ട്. രജു മുജി ബ്ലോഗ് ഹായ് പറയുന്നുണ്ട് മുഞ്ചീസിനെ. ഹായ് സെബി എന്നാരുണ്ട്. രജു ഇതിൽ പറ്റും, വേറെ ലൈവിൽ കയറാൻ പറ്റുന്നില്ല ചിലതിൽ നിന്നാണ്. അതെ, ആരത്? ഐബു എന്നാണല്ലോ. ഐബു വെൽക്കട. അവിടെ ജൈബു, എന്താ വിശേഷം? സുഖാണോ? കമൻറ്റ് ഒന്നിലും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഒന്ന് കമൻറ്റ് ഇട്ട് നോക്കണ്ടേ? ഏതായാലും ഇത് മാറ്റിക്കണല്ലോ, ബ്ലൂ മാറ്റിക്കണല്ലോ. ഇനി ഒന്ന് കമൻറ്റ് ഇട്ട് നോക്കണ്ടി കേട്ടോ. പിന്നെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയണ്ടേ. അതേ, ഹാപ്പി ന്യൂ ഇയർ എനക്കും തൈബു. പിന്നെ താഹി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ടീൻസ്. ടീൻസ് എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? എന്താ മക്കളൊക്കെ? ആ സ്കൂള് പൂട്ടിയിടല്ലേ അല്ലേ? ഞാൻ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കാൻ പോവാന്ന് പറയണ. അതെ, ആഹാ, എന്താ വൈകിയായി പോ? നേരം കുറേ ആയിക്കണല്ലോ. സമയം എത്രയായി? ഇവിടെ 12 മണി. അപ്പോൾ നാട്ടിൽ 2:30 അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് വിശേഷമൊക്കെ പറഞ്ഞു തരി. ഹാപ്പി തന്നെയല്ലേ? പറയൂ. നിങ്ങൾ ലൈവ് ആയോ? ഇനി ആരാ ലൈവ് ഇടണേ? ഞാൻ കഴിക്കുന്നു എന്ന് പറയും. അതെ, എന്താണ് ആവല എനിക്ക് കഴിക്കാൻ? പറയാ, എന്താണ്, എന്തൊക്കെയുണ്ട് ഫുഡ്? ഇജ്ജ് അതിൽ നേരത്തെ നേരത്തെ നമ്മൾ പറഞ്ഞു തന്നില്ല, നമ്മൾ ഇതിലിട്ട് വോയിസ് മറ്റേ ഷോർട്ടിലിട്ടത്. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചില്ല, കഴിക്കാൻ പോവാന്ന് പറയണ. അതെ, ഇപ്പോൾ പോവാണല്ലേ. വേറെ എന്തും എന്തോ ഉണ്ടോ വിശേഷം? എന്താ അങ്ങനെ പോകണ്ടേ റിജു? ഇനി എപ്പോഴാണ് എന്റെ ലൈവ്? രാത്രിയോ? കുറച്ച് നേരം വൈകിടേണ്ടി വരാം, ഒരു 12 മണിക്ക് ഇടേണ്ടി വരാം. അവർക്ക് വരാൻ കഴിയൂല, ഫുൾ ടൈം നിൽക്കാൻ കഴിയൂല. എന്റെ പണി 12 മണിയാവും കഴിയണമെങ്കിൽ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫുൾ ടൈം ഫ്രീ ആണ്. വിശേഷമായിട്ടില്ല രജു, രജു ആകുമ്പോൾ പറയാന്നാണ്. ആ അതെ, വിശേഷം ഇനിയിപ്പോൾ ആകൂല, നമ്മളതൊക്കെ കഴിഞ്ഞില്ല. ഇനി ടിൻസ് നോക്കിക്കോട്ടെ, വിശേഷം പറയാം. രജുവിന്റെ എന്റെ ഒക്കെ കഴിഞ്ഞിരിക്കണ, ഇനി ഉണ്ടാവില്ല. പിന്നെന്തൊക്കെയുണ്ട് വേറെ? Welcome. ഒന്നും കമ്മി, ആള് കമ്മിയാണ്. 5 പേരുണ്ടല്ലോ, എല്ലാവരും ഇറങ്ങി വരൂ. ആരത്? മുൻഷി വന്നിട്ടല്ലോ, ചിർച്ചുണ്ട് അറിയാം മുൻഷി. ആഹി മുൻഷി, welcome. എന്താ വിശേഷം? സുഖമാണോ മുൻഷിയെ? ഫുഡ് കഴിച്ചോ? പിന്നെ ഫുഡ് കഴിച്ച് ചായ കുടിച്ച് എന്തൊക്കെ വിശേഷം? ആ ഞാനൊരു കപ്പി കുടിച്ചിരുന്നു മുൻഷി, കുറച്ച് നേരത്തെ, ഒരു അരമണിക്കൂർ മുമ്പ്. ചോറ് കഴിച്ചില്ല. ആര് നമ്മളെ നിഷു വന്നിണല്ലോ. നിഷു welcome. അവിടെ നിഷു ജി കാണാൻ പൂതി കഴിഞ്ഞാൽ. പിന്നെ കഴിച്ചു എല്ലാവരും? ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ലടാ. പിന്നെ മുൻഷി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മളെ ടീൻസ്. പിന്നെന്താണ് നിഷു, എന്താ വിശേഷം? നിഷിന്ന് വിളിക്കുന്നുണ്ട്. അതെ, നിഷിനെ വിളിക്കുന്നുണ്ട് നമ്മളെ ടീൻസ്.
ടിൻസ് അങ്ങോട്ട് എന്നാണ് എൻ്റെ ലൈവ് ഇടൽ? ആയോ? തുടങ്ങാനായിട്ടില്ലല്ലേ? നോൽമ്പിനെ കാര്യമല്ലേ എൻ്റെ ലൈവ് ഇടൽ? പിന്നെ നിഷുവിൻ്റെ ആയിട്ടുണ്ടാവില്ലല്ലേ? നിഷു ആവും, രണ്ടാൾത്തും ആയിട്ടില്ല. പച്ച പാവങ്ങളല്ലേ. ഇങ്ങോട്ട് എന്തൊക്കെ? പിന്നെ ചിക്കൻ പൊരിച്ചത്, ചീര കറി വെച്ചത്, കുട്ടി എന്താ കുട്ടി തത്തനോ കൂട്ടി തിന്നു. അതെ, മാഷാ അല്ലാ, നല്ല പൊളിയാണ്, അടിപൊളിയാണല്ലോ മനുഷ്യ. എനിക്കിപ്പോൾ ഇന്ന് എന്താണ്, എനിക്കിന്ന് മുള്ളമ്മി വെള്ളം പറ്റിച്ചാണ് അറിയാം. ആവട്ടെ എന്നറിയണ്ട. ആ ആവണ്ടര. എനിക്ക് ഉറങ്ങണ്ട, രാത്രി 2 മണിക്ക് ഇടാന്ന് അറിയാം. ആയിക്കോട്ടെ, രാത്രി ഇടേണ്ടി അറിയാം. 2 മണിക്ക് ഇടാം, എനിക്ക് ഫ്രീ ആണ് അറിയാം. രാത്രി ഞാൻ നേരം വെളുക്കോളം ഫ്രീ ആണ് അറിയാം. അപ്പോൾ പിന്നെ ഫുൾ ടൈം ലൈവിൽ നിൽക്കണ്ടടാ. ആവട്ടെ എന്ന് പറയണ്ട. അതെ. പിന്നെ എന്തൊക്കെയുണ്ട്? എന്താണ് രാവിലെ പൊറാട്ട ചിക്കൻ കറിയും കഴിച്ചു. ഇന്നലെ രാത്രി ഷവായും കുബൂസും കഴിച്ചു. അതെ, മാഷാ പൊളിയല്ലോ മനുഷ്യയെ. ആ, ഷവായും കുബൂസും. രജു എന്ന് പറഞ്ഞ ചെർച്ച് ഉണ്ട് അറിയാം. ഡിൻസ് ഇന്നലെ ഡിൻസ് അത് എന്തടാ വണ്ടി കയറ്റി പോയത്, നേരത്തെ പോയത് അറിയാം. പിന്നെ ആയി ടിൻസേ എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ നിഷു കേട്ടോ. നിഷു എവിടെ? ഈ എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? ഏതായാലും ഇപ്പോൾ ലൈവ് ഡേറ്റ് പൊറുത്തിയിട്ടുണ്ടല്ലേ. എന്താ ചെയ്യുക? എത്ര ദിവസത്തിനാണെന്നില്ല കാണിക്കണില്ലല്ലേ അതിൽ. ഞാൻ ആരാ മോള്? ഞാനൊരു ഒന്നൊന്നര മോള് കഴിക്കാൻ നിന്നാൽ അങ്ങനെ കഴിക്കും. ആ അതെ, അങ്ങനെ കഴിക്കേണ്ടി വരാം മനുഷ്യ. തിന്നണ നേരത്തെ തിന്നാൻ കഴിയണ കാലത്തല്ലേ കഴിച്ചാൻ കഴിച്ചു തരാം. പിന്നെ ആരിത് മുൻഷിന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ ഫാസി. ഫാസി എൻ്റെ ലൈവ് ഇനി എപ്പോഴാണാവല്ലേ? രാത്രി ഉണ്ടോ? മ്യൂട്ട് ലൈവ് ഉണ്ടോ രാത്രി എൻ്റെ? ഏതായാലും എല്ലാവരും ലൈവ് ഇടിയാരാ. എന്താ ചെയ്യുക വരാൻ? ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പോയതോ നോക്കണം. ആ അജ് നേരത്തെ പോയി അറിയാം, പോകണ പിന്നെ അജ് വന്നില്ല അറിയാം. ഇത് നല്ല ആളാണ് അറിയാം. പിന്നെന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ പറയൂ. പിന്നെ നമ്മൾ ഫസി ലൈവ് ഇട്ടിനി ഫസിൻ്റെ ലൈവിലൊക്കെ വരണ്ടേ? അപ്പോൾ മുജീബ് ഇട്ടിനി. എപ്പോ അറിയണ്ടേ? ഇത് കഴിഞ്ഞിട്ട് തന്നെ മുജീബ് ഫസി ഇട്ടിനി അറിയാം, രജിൻ്റെ ലൈവ് കഴിഞ്ഞിട്ട് പിന്നെ മുജീബ് ഇട്ടിനി. അതിലൊക്കെ വരണ്ട ജി. എൻ്റെ ലൈവിൽ ആരും ഉണ്ടാവില്ല. എൻ്റെ ലൈവ് ഞാൻ വന്നില്ല. ഞാനും മുജീബും ഉണ്ടായിനുണ്ടല്ലേ. ഇന്ന് ഇടേണ്ടി ഞാൻ വരണ്ട തരാം. അങ്ങനെ ഈ ആ വോയിസ് ഉണ്ടാവില്ലല്ലേ രാത്രി? ആയിക്കോട്ടെ, ഒന്ന് ഇടേണ്ടി ഞാൻ വരണ്ട തരാം. വെറുതെ ഇട്ടുവെച്ചാൽ മതി അറിയാം. അങ്ങനെ വൈഫൈ ഉണ്ടല്ലേ ഏതായാലും പെരയിൽ.
എൻ്റെ ലൈവിൽ ആരും ഉണ്ടാവില്ല. അതെ, അത് സാരല്ലടാ, ആൾക്കാരുണ്ടായിക്കോളും പറയും. ഇങ്ങനെ അറിഞ്ഞു വരുന്നുള്ളല്ലോ, ഇപ്പൊ പുതിയ ആളല്ലേ, പുതിയ ആളാകുമ്പോൾ അങ്ങനെ ആൾക്കാരും ഉണ്ടാവില്ല. അറിയ എൻ്റെ ലൈവിൽ ആരും വരുന്നില്ല, പകലൊന്നും എനിക്ക് സമയം ഉണ്ടാവില്ല. നോക്കട്ടെ. ആ അതെ, നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല അല്ലേ? നിങ്ങളെ സമയത്തിന് ലൈവ് ഇട്ട് ലൈവിൻ്റെ ആരും വരില്ല. സമയം കുറച്ചൊക്കെ പണി നേരത്തെ കഴിച്ചണം പറയും. പണി നേരത്തെ കഴിച്ചാണ്ട് വരണം ലൈവ് പറയും. എനിക്ക് സമയമുണ്ടല്ലോ. അതെ, നിങ്ങൾ ഭയങ്കര ബിസിമാനാണല്ലേ. ആര് റബ്ബെ നമ്മളെ ആരത് മുനവ്വർ അലി അല്ലേ? നമ്മളെ മറ്റേ ഇഷ്കിൻ്റെ ലൈവിലുണ്ടാണ്. എവിടെ നിങ്ങളെ വീട്? അതാ ഷെഫീഖ് എന്ന് മുനവ്വർ, എന്താ നിങ്ങളെ പേര് പറഞ്ഞല്ലോ? മുനവ്വർ അലി നമ്മളെ ഇഷ്കിൻ്റെ ലൈവിൽ കാണണം അല്ലേ? ഫാസില ലൈവിൽ ഞാൻ വന്നു, നിന്നെയും മുജീബിനെയും കണ്ടു. അപ്പോൾ ഞാൻ കമന്റ് പക്ഷെ കാണുന്നില്ല എന്നുണ്ട്. അതെ, എന്താ അങ്ങനെയാവല്ലേ? ഫുഡ് കഴിച്ചു കേൾക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ലേ? ഫുഡ് കഴിക്കാനാവുന്നുള്ളൂ, അവിടെ സമയമായിട്ടില്ല, 12 മണി മുന്നാണ്. ആ മുന്ന മുന്ന പിന്നെ മറക്കൂല കേട്ടോ. ഞാൻ ഇഷ്കിൻ്റെ ലൈവ് ഇങ്ങനെ കാണലുണ്ട് കാര്യങ്ങൾ കേട്ടോ.
النفرات نشيلها.
അയ്യോ.
جاهز، يلا.
അയ്യോ, ഞാനിപ്പോൾ വരാം കേട്ടോ. എന്താണ് ഹാപ്പി ന്യൂ ഇയർ? എന്താ ഹാപ്പി ന്യൂ ഇയർ? ആരും പറയാൻ പാടില്ല. സന്തോഷമായി കാര്യങ്ങൾ കഴിഞ്ഞ് കൊല്ലം മാറി പുതിയ കൊല്ലം എന്ന് പറഞ്ഞിട്ട് പാസ് തരണേ എല്ലാവരും കഴിയുന്നില്ല എന്ന് പറയണ്ട. എനിക്ക് ഇനിയും കഴിയണില്ല, പക്ഷേ കഴിയണ്ടല്ലോ. പിന്നെ എന്താ അറിയില്ല എന്ന് പറയണ്ട. എന്താവല എനിക്ക് ഇടാൻ കഴിയാത്ത എന്നെ പിന്നെ എല്ലാവർക്കും വേണ്ട, അതാണ് പറയാ. എല്ലായിടത്തും കച്ചറ ഉണ്ടാക്കിയിട്ടാണ്. ഞാൻ പോകുകയെന്ന് പറയുന്നുണ്ട്. ഇജ്ജ് പോവല്ലടാ. ഞാൻ പോവുകയെന്ന പോലെ കൊടുക്കാറ് ഹായ് മുന്നാന്ന് അറിയണ്ട്.
ഷെബി പോകൂല എന്നറിയുന്നുണ്ട്. ഹായ് റജുല എന്നറിയുന്നുണ്ട്. ഞാൻ കച്ചറ ഇനി വരില്ല ബൈ എന്നറിയുന്നുണ്ട്. അതെ, അങ്ങനെയാണോ? എന്ത് പറ്റി? സൗണ്ട് പോയേക്കണ്. സൗണ്ട് ഉണ്ടല്ലോ, പോയിട്ടില്ലല്ലോ. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കായിട്ടേ കർമ്മ. സിബി പോകൂല എന്നറിയുന്നുണ്ട്. സിബി പോകുകയാണെങ്കിൽ ഞാനും വരൂല, നിങ്ങൾ ലൈവിൽ വരാം, അത്രേ ഉള്ളൂ. ഹായ്, ആരിത്? നമ്മൾ ഷാമിൽ വന്നിട്ടുണ്ടല്ലോ. ഷാമിലെ welcome, ലൈവിലേക്ക് സ്വാഗതം. ഷാമിലെ, എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചു? കുറേ ആയാലും കണ്ടിട്ടില്ല. ലൈക്ക് 12 എന്നറിയണ്ട. ആ ആയിക്കോട്ടെടാ, thank you. ലൈക്കാണ് അടിക്കാറ്, എത്തിയിട്ടില്ല 12, ഇപ്പം എത്തിക്കല്ലേ. നീ പാവം സെബി എന്നാരുണ്ട്. അതെ, സെബി ഓണി പോട്ടാ അല്ലേ? നമുക്ക് റജുണ്ട് തരാം, റജുണ്ട് ലൈവിൽ എൻ്റെ തരാം.
പിന്നെന്തൊക്കെയുണ്ട് വേറെ വിശേഷം? ഷാമിൽ ഫുഡ് കഴിച്ചടാ? എന്താ വിശേഷം പറയൂ. വെൽക്കടാ. നീ പാവം ഷെബി എന്ന് പറയുന്നുണ്ട്. ഷെബിനി വരുമല്ലോ എന്റെ ലൈവിൽ. അപ്പം എന്താ ഞാനും തെറ്റിന്ന ഷെബിനോട് വരാം. റജു സെബി ലൈവിൽ വന്നല്ലേ, ഞാനും തെറ്റി അറിയാം റജു, ഞാനും മിണ്ടില്ല ഞാൻ. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് മിണ്ടുവാൻ. ഇന്ന് ആരും ഇല്ല ലൈവിൽ, ഇന്ന് ആരും വന്നില്ലടാ, ആരും ഇല്ലാരാ. നമുക്കിനിപ്പോൾ ആളില്ലാരാ, നമ്മളാളിപ്പോൾ ഇജ്ജൊക്കെ തന്നെ ഉള്ളാരാ. ഒരാൾ ഷെബിന്റെ അത് തെറ്റിപ്പോയി ചെയ്തു. ഇനിയിപ്പോൾ എന്നെ പിടിച്ചാണ് ഞാനാരാ, ഇതാണ് എന്റെ ആളാ കേട്ടോ. അതാ നല്ലതെന്ന് അറിയില്ല. ആ അതെ, അങ്ങനെ ആവട്ടെ അറിയാം. അതാ പോണവര് പോട്ടെ, കാലുപിടിച്ചാനൊന്നും പോവില്ല അറിയാം. പോകുന്നവർ പോവട്ടെ, കാല് പിടിക്കാൻ പോവില്ല. അതാ നല്ലത് രജു, അതാണ് നല്ലത്. പിന്നെ എന്തൊക്കെയുണ്ട്? 6 പേരുണ്ടല്ലോ, വരൂ, welcome. കമൻ്റൊക്കെ ഇടൂ പ്ലീസ്, എല്ലാവരും ഉള്ളവരൊക്കെ കമൻ്റ് ഇടി. എത്ര നാൾ കാത്തിരുന്ന് ഒന്ന് കാണുവാൻ. പിന്നെന്തൊക്കെയുണ്ട്? വരൂ, welcome. 6 പേരുണ്ടല്ലോ, പറയൂ, കമൻ്റൊക്കെ ഇടൂ ഉള്ളവർ. അല്ലെങ്കിൽ മ്യൂട്ടാക്കി വെക്കൂ, ആരുമില്ലെങ്കിൽ തരാം. ഹായ് ഹാമിദ, welcome. ലൈവിലേക്ക് സ്വാഗതടാ. എന്താ വിശേഷം? കുറേ അല്ലേ കണ്ടിട്ട്. Welcome Hamid, എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഹാമിദ.
ഇവിടെ എന്തൊക്കെയാ ബ്രോ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ അമിത് ബ്രോ? എവിടെയാണ്, ഡ്യൂട്ടിയിലാണോ? പറയൂ. Welcome, thank you Raju. പിന്നെ എന്തൊക്കെയാണ് വിശേഷം പറയടാ, വിശേഷങ്ങൾ പറയൂ. പിന്നെന്തൊക്കെയാ ഹാമിദ് വേറെ വിശേഷങ്ങളൊക്കെ പറയടാ. ഹാപ്പി അല്ലേ? ഹാമിദ് ഐഡിയ ആണല്ലേ, ചാനലല്ല. ഞാൻ ഇത്ര കഴിച്ചില്ല, ഇനി അങ്ങനെ ഒക്കെ തോന്നും, ഇനി അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആവട്ടെ. ഞാൻ എല്ലാ തമാശ പറയുന്നത്. ഇപ്പോൾ ഞാൻ കച്ചറ ആയില്ലേ, ആയിക്കോട്ടെ എന്നറിയണുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലടാ, ചുമ്മാ പറഞ്ഞല്ലേ, കാര്യത്തിൽ പറഞ്ഞല്ലോ. എന്നാലും ഞാൻ ചോദിച്ചത് തന്നില്ല ആരാ, അതിൻ്റെ വളരെ വളരെ സങ്കടമുണ്ട് ചോദിച്ചില്ലാത്തതുകൊണ്ട്. ഞാൻ ഇത്രയ്ക്ക് വിചാരിച്ചില്ല, ഇനി അങ്ങനെയൊക്കെ തോന്നും, ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ ആവട്ടെ. ഞാനെല്ലാ തന്നെ പക്ഷെ ഇപ്പോൾ കച്ചറിയായി. എന്ത് വാസബി നോക്കുന്നുണ്ട്. ഹാപ്പി ന്യൂ ഇയർ ഹായ് കതി, welcome കതി. അവിടെ എന്താ വിശേഷം? സുഖമാണ്? ഫുഡൊക്കെ കഴിച്ചു? ഹാപ്പി ന്യൂ ഇയർ തിരിച്ചും കതി. സെഫീനെ വിളിച്ച് സ്നേഹം തന്നിട്ടുണ്ട് നമ്മുടെ കതി. ഓക്കെ കതി, thank you. തിരിച്ചും അങ്ങോട്ടും സ്നേഹം തന്നിട്ടുണ്ട് കതി. ടിൻസി ഹായ് എന്ന് പറയുന്നുണ്ട്, കതി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ടിൻസി. രജ്ല എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കതി. കതി എന്തൊക്കെയുണ്ട് വിശേഷം? ഹാപ്പി അല്ലേ? ഫുഡൊക്കെ കഴിച്ചേ? പിന്നെ ടിൻസി സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കതി. പിന്നെ എന്തുവാ സബി എന്ന് ചോദിക്കുന്നുണ്ട്. സബി പോവുകയാണ് പറഞ്ഞു, പിന്നെയും വന്നങ്ങളല്ലേ സർജു. ഞാൻ പോകൂലരാ, നമ്മളെ ആളാണരാ. പിന്നെ എന്താണ് സുഖം ആണോ ചോദിക്കണം. ആ സുഖമാണെടാ, അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, ഹാപ്പിയാണ് ആരാ. പിന്നെ കഴിച്ചു ചോദിക്കണം. ഇല്ലേ, കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കഴിക്കാനാവുന്നുള്ളൂ. ഖദീജ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ റജു. റജു പോകാറിഞ്ഞാലും പിന്നെയും വരൂടാ. റജു കതി ടിൻസ് സെബി സെബി പോകാറിഞ്ഞാൽ പിന്നെയും വരും എൻ്റെ ലൈവിൽ റജു. അതൊന്നും കാര്യമാക്കണ്ട ഈയര, അതങ്ങനെ പറയുന്നുള്ളൂ വരെ പോകൂലര, എന്നെ വിട്ട് പോകാൻ തോന്നൂലര.
പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ പറയൂ. ആറ് പേരുണ്ടല്ലോ, 11 ലൈക്കുണ്ട്. ഹായ്, welcome Aadmi. പറയൂ റജു മേഡം. ഞാൻ പ്ലാൻ ലൈവ് ആവില്ല രാത്രി? സമയം പറയാം, സമയം പറയണ്ടേ? ഞാൻ ഇന്ന് വരുവാറില്ല. സെബിക്ക് പോകൂല എന്നാണ്ട് സെബി. റിനസ്, ഹായ് റിനസ്, welcome. എന്താ വിശേഷങ്ങളൊക്കെ? ഇപ്പോൾ ഞാനല്ലേ പുറത്തായത്, നിങ്ങളൊക്കെ പുറത്തായില്ലേ? ഷെഫി എന്ന് പറഞ്ഞിരിക്കണ്ട കതി. എന്നിട്ട് എന്തൊക്കെയാ? എല്ലാവരും ലൈക്കൊക്കെ അടിക്കില്ല വന്നവരൊക്കെ. കതി അങ്ങോട്ട് എന്തൊക്കെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? റിനൂസ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? രാത്രി 10 മണിക്ക് അതിലേ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പറയൂ.